അങ്ങനെ ഞാൻ പടയണിയുടെ കാഴ്ചകൾ കാണുവാനായി അവിടെ നിൽക്കുകയാണ്. ആ സമയം ഏകദേശം ഒരു രാത്രി ഒരു പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പം കാഴ്ചകൾ എന്ന് പറയുമ്പോൾ ആദിമ കാലഘട്ടത്തിലെ ആ രീതികളും ആ രൂപങ്ങളും ഒക്കെയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദിമ ഗോത്ര കാലഘട്ടത്തിലെ ഒരു മനുഷ്യന്റെ ജീവിതവും ആ വേട്ടയാടലുകളും അവൻ ഇരപിടിക്കുന്നതും ആ കാലഘട്ടത്തിന്റെ തനിയാവർത്തനം നമ്മളെ വീണ്ടും കാണിക്കുകയാണ്. അതായത് എല്ലാം പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആ അവരുടെ ഒരു ബന്ധം, ആ ബന്ധത്തെ സൂചിപ്പിക്കുന്ന ആ ചിത്രങ്ങളാണ് എന്റെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാഴ്ചകളും. അപ്പം ആ ഗോത്ര കലയായതുകൊണ്ടും നമ്മൾ കേരളീയനായതുകൊണ്ടും നമുക്ക് ഈ കഥാസന്ദർഭങ്ങൾ കാണുമ്പോൾ തന്നെ വളരെ വേഗം മനസ്സിലാവും. പ്രത്യേകിച്ച് നമ്മൾ സ്കൂളുകളിലൊക്കെ മലയാള പാഠാവലിയൊക്കെ പഠിച്ച് നല്ല രീതിയിൽ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം ഈ കഥകളും കാഴ്ചകളും നമ്മൾ ഘട്ടം ഘട്ടമായി പല രീതിയിൽ കേട്ടിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ ആദിമ കാലഘട്ടത്തിന്റെ ചിത്രരൂപം നമ്മുടെ മനസ്സിലേക്ക് സന്നിവേശിക്കുകയാണ്. ഇങ്ങനെ ഈ സന്നിവേശിക്കുമ്പോൾ ആദിമ കാലഘട്ടത്തിലെ മനുഷ്യരുടെ കഷ്ടപ്പാടുകളും അവരുടെ വേദനകളും അവര് ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന തടസ്സങ്ങളും ഒക്കെ നമ്മൾ വീണ്ടും ഒരു കാലഘട്ടത്തിന് ശേഷം വീണ്ടും കാണുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ കലാകാരന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓരോ കലാകാരന്മാരും വളരെയധികം ആ ക്ഷമയോടും ഈ കലകളൊക്കെ ആ നൃത്തങ്ങളൊക്കെ ചവിട്ടി പ്രാക്ടീസ് ചെയ്ത് അത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം എങ്ങനെ പോയാലും ഒരു കലാകാരന്റെ പെർഫോമൻസ് കാണും എന്നുള്ളതും എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം നല്ല ശാരീരിക ക്ഷമത വേണം. അതായത് നല്ല നിത്യ അഭ്യാസം ഉള്ള ഒരാൾക്ക് മാത്രമേ, അല്ല ഇത് ശരിയായി പഠിച്ച ഒരാൾക്ക് മാത്രമേ ഈ കലയിൽ കൂടി സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ കലയിലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ കേരളത്തിൽ ഉള്ളവർ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി വിദേശ രാജ്യങ്ങളിൽ നിന്നോ അല്ലെ വിദേശ സ്ഥലത്ത് നിന്നോ അല്ലെ നമ്മുടെ ഭാരതത്തിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ ഒക്കെ കാണുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരിതിനെ കാണുന്നത് ഏത് വിധേന ആകണം എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അതായത് നമ്മുടെ ആദിമ ഗോത്ര സംസ്കാരത്തെയാണ് നമ്മൾ കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആദിമ ആ അമ്മ ദൈവങ്ങളുടെ ആ കാലഘട്ടവും അതിനോടൊപ്പം തന്നെ പ്രകൃതിയിലെ ഓരോ വീതികളിലെയും ശബ്ദ വ്യതിയാനങ്ങൾക്ക്, രാത്രിയിലെ ഓരോ പ്രത്യേക കാറ്റുകൾക്ക്, ഗതികൾക്ക്, ഇതിനെല്ലാം പ്രത്യേകമായ പേരുകൾ ചൊല്ലി അതിനെ ഓരോ സിംബലൈസേഷൻ കൊടുത്ത് അതിൻ്റെ രൂപ പ്രവാഹവും അല്ലെങ്കിൽ ആ സമയം അടിക്കുന്ന കാറ്റിൻ്റെയോ അല്ലെ ആ സമയം വരുന്ന ശബ്ദവീതിയുടെയോ ഒക്കെ വ്യതിയാനങ്ങളെ മനസ്സിലാക്കി ഓരോ പേരുകൾ ഇട്ടിട്ടുണ്ടെന്ന് കാഴ്ചക്കാരനായ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഗതിവിഗതികളുടെ വ്യത്യാസങ്ങളാണ് ഈ പടയണി കളരിയിലെ കളി കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. പലപ്പോഴും നമ്മളിപ്പോൾ ഈ പടയണി കാണുമ്പോൾ ഇന്ന് ഇത് പൊതുസമൂഹത്തിലെ പല പ്രധാന വേദികളിലും ഇത് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന പടയണിക്ക് ഒരു പ്രത്യേക സമർപ്പണ ഭാവമുണ്ട്. പക്ഷെ ഇത് നമ്മൾ വേദികളിൽ കാണുമ്പോൾ ഇത്രയും സമർപ്പണ ഭാവം ഉണ്ടോ എന്നെനിക്ക് സംശയം തോന്നാറുണ്ട്. പലപ്പോഴും വേദികൾ പോലും ആ വിശുദ്ധമായിരിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിന് കാരണം ഇതൊരു സന്ധ്യാസമയത്താണ് ഈ പടയണിയുടെ കാഴ്ചകളൊക്കെ കാണുവാൻ നമുക്കും ഒരു ഹരം തോന്നുന്നത്. ഇനി നമ്മൾ ഈ പടയണിയുടെ പാട്ടുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കവിയുടെ കവിതകളാണ് അതെല്ലാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ ശൈലി, അതിന്റെ രീതി, ഇതിനൊരു പ്രത്യേക ശൈലിയാണ്. അതായത് ആദിമ കാലഘട്ടത്തിന്റെ സവിശേഷമായ ഒരു പ്രത്യേക ശൈലി, നീട്ടിക്കുറുക്കിയുള്ള ശൈലി. അതായത് നമ്മൾ ഒരു കുന്നിൽ നിന്നും പ്രകമ്പനത്തോടെ ഒരു ശബ്ദം ഉച്ചരിക്കുമ്പോൾ അടുത്ത കുന്നിലോ മലയിലോ ചെന്ന ആ പ്രകമ്പനം ആ തിരിച്ച് നമ്മളിലേക്ക് വരുന്ന ഒരു പ്രത്യേക തരംഗ ശബ്ദം. ഈ ശബ്ദവീതി ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം ആ കാലഘട്ടത്തിൽ പലരും താമസിച്ചിരിക്കുന്ന അല്ലെ വസിച്ചിരിക്കുന്ന ആ അവിടെ നിന്നൊക്കെയുള്ള ശബ്ദങ്ങളുടെ തരംഗ വ്യതിയാനത്തിൽ അന്നേ കാലത്ത് ആ ഇന്ന ഭാഗത്തു നിന്നും ഇങ്ങോട്ട് ആൾ വരുന്നു അല്ലെ അങ്ങോട്ട് ആൾ വരുന്നു എന്നൊക്കെ മനസ്സിലാക്കുവാൻ ശബ്ദ തരംഗ വീതികളെ ഉപയോഗിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ രാത്രിയിലെ ചില പ്രത്യേകതരം കാറ്റുകളും പ്രത്യേകതരം ഇരമ്പലുകളും ഒക്കെ മനുഷ്യനെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഈ ഭയപ്പെടുത്തുന്നതിനും മനുഷ്യന് ശക്തമായ അല്ലെ ആത്മീയ ഊർജം അല്ലെ ആ മാനസിക ഊർജം കൊടുക്കുന്ന ഒരു കല കൂടിയാണ് ഈ പടേനി എന്ന് പറയാം. അതായത് മനുഷ്യൻ പ്രകൃതിയിലെ ആ സത്ത തന്നെയാണ്, അതുകൊണ്ട് താങ്കൾ ഭയപ്പെടേണ്ട എന്നുള്ള ഒരു ചിന്തയാണ് പടേനിയിൽ വരുന്ന ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും പടേനിയെ ചിത്രരൂപത്തിൽ കാണാതെ ഇതിനെ വ്യത്യസ്ത ഡയമെൻഷനിൽ കണ്ടാൽ നമുക്ക് തോന്നുന്ന കാര്യം മാനുഷിക മനസ്സിലേക്ക് വരുന്ന ഭയചിന്തകളെ അത് നമുക്ക് ഒഴിവാക്കുവാൻ ഈ പടേനി കളരി ഒരു വലിയ ഉണർവാണ് തരുന്നത്. കാരണം ഇത് നടത്തുന്ന ഇപ്പോഴത്തെ സമയം രാത്രിയിലെ സമയമായതുകൊണ്ട് ഒരു പ്രത്യേക യാമങ്ങളിലാണ് ഇത് നടക്കുന്നതുകൊണ്ടും ഈ സമയങ്ങളിലൊക്കെ മനുഷ്യൻ രാത്രിയിൽ അല്ലെ ആ കാലങ്ങളിൽ ഒറ്റയ്ക്ക് പോകുമ്പോഴോ ഒക്കെ ഭയം മനുഷ്യനെ അലട്ടിയിരിക്കാം. ആ അലട്ടലിൽ നിന്നും ഉള്ള ഒരു വിമുക്തി അത് അവനെ സംബന്ധിച്ചോളം ഒരു ആത്മീയ സംതൃപ്തിയോടൊപ്പം മാനസിക ആരോഗ്യത്തിന്റെ കരുത്തും കൊടുക്കുന്നതാണ്. അതുപോലെ ആ പടേനിയിലെ ഓരോ കലകളിൽ വരുമ്പോഴും ഓരോ തരംഗവീതികളെയും അല്ലെ അതിനെയെല്ലാം ഓരോ പ്രതിബിംബമായി ഓരോ പേരുകളിൽ ഉച്ചരിക്കുന്നു. അത് നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ നാവടി, പുലവൃത്തം, വിനോദം, പരദേശി, കുതിര, മാടൻ, പക്ഷി, യക്ഷി, കാലൻ, ഭൈരവി എന്ന് വേണ്ട പടേനിയിലെ എല്ലാ ഇനങ്ങളും ആ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ നാഗേഷി, അതൊക്കെ കലമാടൻ, അമ്പരേക്ഷി, അന്തരേക്ഷി എന്നിവയൊക്കെ ഈ കലാ നമ്മുടെ ഇതിന് ചുവടിലൊക്കെ വരുമ്പോൾ ആകാംക്ഷയോടിരുത്തുമ്പോൾ അത് ആ കാലഘട്ടത്തിന്റെ സംസാര ഭാഷയിൽ ഉണ്ടായിരുന്ന ആ രൂപതരംഗങ്ങളായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. മനുഷ്യനിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുന്ന ചില രൂപതരംഗങ്ങൾ അവന് സന്തോഷമോ സങ്കടമോ ഭയമോ ഒക്കെ വരുത്തുന്ന ആ കാലഘട്ടത്തിൽ അതിനെ മറികടക്കുവാൻ ഉള്ള ഒരു തനതായ കലയായിരുന്നു ഈ പടയണി എന്നുള്ളതും എന്നെ വിസ്മയിപ്പിക്കുന്നു. വടക്കു നിന്ന് ആര്യ ദ്രാവിഡ അധിനിവേശം ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാലത്തെ സംസ്കാരവും കലയുമാണ് പടയണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പടയണിയിലെ പാട്ടുകൾ കാളിയെയും മാടനെയും മറുതയെയും യക്ഷിയെയും ഒക്കെ ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പം ഇതിലെ പാട്ടുകളുടെ ശൈലി നമുക്ക് കേട്ടാലും ആ പഴയ കാലഘട്ടത്തിന്റെ ഒരു തനിയാവർത്തനമാണ്. ആ ഗോത്ര സംസ്കാരത്തിൽ ആ മനുഷ്യൻ ആ പ്രകൃതിയോട് ഇണങ്ങിയിരുന്നെന്നും ഈ പ്രകൃതിയുടെ എല്ലാ സവിശേഷതകളെയും അവൻ ആസ്വദിച്ചിരുന്നെന്നും ആ സവിശേഷതകളിൽ കൂടി തന്നെ അവൻ കൂടുതൽ മെച്ചമാകുവാൻ അവന് ഈ ആ കാലഘട്ടത്തിലെ പടയണി കളരികൾ സഹായിച്ചിരുന്നു എന്നുള്ളതും ആ കാലഘട്ടത്തിന്റെ ആ ഒരു സംസ്കാരത്തെ സൂചിപ്പിക്കുന്നതും ഒക്കെയാണ്. അതായത് നമ്മൾ ആ ഇന്ന് കാണുന്ന ആ ഈശ്വരഭാവങ്ങളുടെ വ്യത്യസ്ത ഭാവമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ ഉള്ളത് എന്നാണ് പടയണി വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഗോത്ര സംസ്കാരത്തിന്റെ ആ കേരളത്തിലെ ഒരു പ്രത്യേക രീതികളും ഈ പടയണിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം പടയണിയെ സംബന്ധിച്ചോളം കാഴ്ചക്കാരനായി നിന്ന് കാണുന്ന ഓരോ വ്യക്തിക്കും അതിൽ അത്ഭുതമുളവാക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മളൊരു കലയെ ആസ്വദിക്കുമ്പോൾ അത് കലയെ ആസ്വദിക്കുന്നവരെ സംബന്ധിച്ചോളമാണ് അതിന് ഏറ്റവും വളരെയധികം ഒരു സന്തോഷം ഉളവാകുന്നത്. ഈ കലാരൂപത്തിൽ കൂടി പറയാൻ ശ്രമിക്കുന്നത് ഒരു കാലഘട്ടത്തിന്റെ വ്യക്തമായ രൂപചിത്രമാണ്. പടയണിയെക്കുറിച്ച് നമ്മൾ എപ്പോൾ പറയുമ്പോഴും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് അധ്വാനശീലരായ മനുഷ്യരുടെ സംസ്കാര പ്രതീകമായാണ് പടയണി കൊണ്ടാടുന്നത്. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ മണ്ണിന്റെ മക്കളുടെ പൊതുവായ എല്ലാ കലാരൂപങ്ങളെയും ചേർത്തിണക്കിയതാണ് പടയണി. അപ്പോൾ കാർഷിക മേഖലയും ആ പടയണിയും തമ്മിലും വലിയ ബന്ധമുണ്ട്. നമ്മൾ ആദിമ ഘട്ടത്തിലെ ആ മുൻ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാധനങ്ങളും ചേർത്താണ് പടയണി കലാകാരന്മാർ ഈ പടയണിയെ അരി അണിയിച്ചൊരുക്കുന്നത്. ഈ പടയണിയുടെ സവിശേഷ ഭാവം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിന്റെ ആ മനുഷ്യന്റെ ചിന്തകളും വിഭൂതികളും കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്നു. അല്ലേ ആ കാലഘട്ടങ്ങളിൽ ആ കാഴ്ചക്കാരായ മനുഷ്യരുടെ മനസ്സിലുള്ള ഭയത്തെ എങ്ങനെ പുറത്തേക്ക് തള്ളുന്നു, അല്ലെങ്കിൽ ആ ദൂര സഞ്ചാരങ്ങളെ എങ്ങനെ മനസ്സിലാക്കി കാഴ്ചക്കാരന് കൊടുക്കുന്നു. അതായത് ഒരു കാലഘട്ടത്തെ വളരെ ഭംഗിയായി അവതരിപ്പിക്കുക, ആ കാലഘട്ടത്തിലെ സവിശേഷ ഭാവങ്ങളെ ആ പൊതുവിൽ വീണ്ടും എത്തിക്കുന്നു. പലപ്പോഴും നമ്മൾ വേറൊരു കാര്യം ചിന്തിച്ചാൽ ക്ഷേത്രങ്ങളാണ് ഇതുപോലെയുള്ള തനതായ കലകളെ അന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നത് എന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ ക്ഷേത്രങ്ങൾ ഇത് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈശ്വരന്റെ ചൈതന്യഭാവം ആണ് ഇതിനെ കലയ്ക്ക് ഏറ്റവും മുൻതൂക്കമെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും പടയണിയുടെ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഇത് കാണുമ്പോൾ ഇതിന് ഒരു ഈശ്വര ഭാവം കൂടി വരുന്നു. അതായത് ഓരോ പടയണി കലാകാരനും അതിനെ സമർപ്പണ ഭാവത്തോടു കൂടി ആ ചുവടുകൾ വെച്ച് ആ കഥകൾ പറഞ്ഞ് ആ കാലഘട്ടത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതിനോടൊപ്പം തന്നെ ഈ കലാകാരന്മാർ ഇത് സന്നിവേശിപ്പിക്കപ്പെടുന്ന നിമിഷങ്ങളും വളരെ വ്യത്യസ്തവും വളരെ കൗതുകവും ഉളവാക്കുന്നതാണ്. ഇത് ചിലപ്പോൾ കാണികളിൽ ഭയം പോലും ഉളവാക്കാം. കാരണം അത് ആ രൂപഭാവങ്ങളുടെ ചേഷ്ടാഭാവങ്ങൾ മനസ്സിലേക്ക് സന്നിവേശിക്കപ്പെടുന്നതാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ കാഴ്ചകൾ ഓരോന്നും കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴും ഓരോ കാഴ്ചകളും എന്നെ വ്യത്യാ വ്യത്യസ്ത രീതിയിൽ അനുഭവങ്ങൾ തരുമ്പോഴും ഈ കാഴ്ചകളുടെ അവസാന ഭാഗങ്ങൾ കാണുവാൻ വേണ്ടി ഞാനും ക്ഷമയോട് അവിടെ നിൽക്കുകയാണ്. ഈ കാഴ്ചകളാണ് കടമ്മനിട്ട പടയണിയെ വളരെയധികം വ്യത്യസ്തമാക്കുന്നതും അതിന്റെ ശൈലികളെ വ്യത്യസ്തമാക്കുന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കടമ്മനിട്ട പടയണി ലോകപ്രശസ്തമാവാൻ പോകുന്നതും ഈ കാഴ്ചകളുടെ വൈവിധ്യമാർന്ന രൂപങ്ങൾ കൊണ്ട് മാത്രമാണെന്നും ഞാൻ പറയുന്നു. കാഴ്ചക്കാരെ സന്തോഷിപ്പിക്കുന്നതോടൊപ്പം ഓരോ കാഴ്ചയും കാണുന്ന പ്രേക്ഷകനും സന്തോഷം കാണികളിലേക്ക് പകരുവാനും കടമ്മനിട്ട പടയണിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും വലിയ സത്യമാണ്. ഈ കാഴ്ചകൾ കൂടി കടന്നു പോകുമ്പോഴും ആ യാമക്കോഴി കൂവിയോ എന്ന് എനിക്കും ഒരു സംശയം തോന്നി. കാരണം രാത്രിയിലെ സമയം കടന്നു പോവുകയാണ്.
തിമിന്തകതോം തിമിന്തകതോം തിമിന്തകതോം.